നമസ്കാരം. ഈ കമ്മികളുടെ ചില നേരത്തെ ചില കാട്ടായങ്ങൾ കണ്ടാൽ സത്യമായിട്ടും ഉളുപ്പുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നും. പക്ഷേ ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചോദിച്ചാലും ഉളുപ്പ് ഒരുപക്ഷെ നാട് വിട്ടുപോകും. അതാണ് ഇവരുടെ കാര്യം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ മേയർ ARYA RAJENDRAN ഒരു UNൻ്റെ ആഗോള അവാർഡോ മറ്റോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് കെട്ടിയൊരുങ്ങി ഈജിപ്തിൽ പോയി അവിടെ ചൈനയിലെ ഷാംഹായ് അവാർഡെന്ന് പറഞ്ഞ ആ ഏതോ ഒരു സംഘടന കൊടുക്കുന്ന അവാർഡ് വാങ്ങിക്കൊണ്ട് ഇവിടെ വന്നിട്ട് സമഗ്ര വികസനത്തിനുള്ള സുസ്ഥിര വികസന അവാർഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനാണ് കിട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് 100-ന് മുകളിൽ ഫ്ലെക്സുകൾ ആ നഗരമധ്യത്തിലേക്ക് കൊണ്ടുവച്ച് പരിസ്ഥിതി മലിനീകരണം അതല്ലാതെ മറ്റൊരു ഗുണമുണ്ടായില്ല. യഥാർത്ഥത്തിൽ ആ അവാർഡിന് പിന്നിൽ എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്ത് 194 രാജ്യങ്ങളുണ്ട്. അതിൽ കേവലം 24 രാജ്യങ്ങൾ മാത്രം ആണ് ഈ അവാർഡിന് വേണ്ടി അപേക്ഷിച്ചത്. അത് ഇന്ത്യയിൽ നിന്ന് തിരുവനന്തപുരം മാത്രമേ ഉള്ളൂ. ഇവിടെ ഏറ്റവും മികച്ച നഗരമായിട്ടുള്ള ഇൻഡോറും മറ്റുമൊക്കെ ഉണ്ട്. അവരാരും ഇതിലെ തിരിഞ്ഞു പോലും നോക്കിയില്ല. കാരണം ഇതിനത്രയുള്ള വിലയേ ഉള്ളൂ. 194 രാജ്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ 24 രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഈ മൂന്നാം ലോക രാജ്യങ്ങൾ പോലുമല്ല, അതിനും താഴെയുള്ള നാലാം ലോക രാജ്യങ്ങളിലെ കുറച്ച് നഗരങ്ങൾ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചത്. ആ കൂട്ടത്തിൽ അവാർഡ് കിട്ടാൻ എളുപ്പമാണ് എന്ന് മനസ്സിലാക്കിയ തിരുവനന്തപുരം കൂടി അപേക്ഷിച്ചു. തിരുവനന്തപുരത്തിന് അവാർഡ് കിട്ടി. അത് അങ്ങ് ഈജിപ്തിൽ പോയി വാങ്ങി അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ഇവിടെയും ഫ്ലെക്സൊക്കെ ആയിട്ട് അടിച്ചു. ആദ്യം നമ്മൾ കേൾക്കുമ്പോൾ എന്തോ UNൻ്റെ അവാർഡാണ് എന്നൊക്കെ തോന്നും. പക്ഷേ ആയിരുന്നില്ല. ചൈന ബേസ് ചെയ്ത ഒരു സംഘടന ഉണ്ടാക്കിയ ഒരു അവാർഡായിരുന്നു അത്. അതും രണ്ടാമത്തെ, അവരുടെ ആദ്യം കഴിഞ്ഞു രണ്ടാമത്തെ അവാർഡായിരുന്നു അത്. അതിവിടെ കിട്ടി കൊണ്ടുവന്ന് വലിയ കൊട്ടിഘോഷിച്ച് ഫ്ലെക്സൊക്കെ വെച്ച് അഭ്യാസം നടത്തി. ഇതാ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ മറ്റൊരു ചിത്രമാണ്. അതും അവരുടെ ദേശീയ സെക്രട്ടറി MA ബേബിയൊക്കെ പോലും ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാമായിരിക്കും, എന്നിട്ട് കൂടി അതൊക്കെ ഷെയർ ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഞാൻ വീണ്ടും ചോദിക്കേണ്ടി വരുന്നു, ഒറ്റകൾക്കൊന്നും ഉളുപ്പില്ലേ എന്ന്. യഥാർത്ഥത്തിൽ ഈ അവാർഡ് കൊടുക്കുന്നത് നമ്മുടെ ഈ വിദേശത്തൊക്കെ ചില സംഘടനകളുണ്ടല്ലോ, മലയാളി സമാജം അല്ലെങ്കിൽ കേരള സമാജമെന്നോ ഇന്ത്യൻ സമാജമെന്നോ ഭാരതീയ സമാജം എന്നൊക്കെ പറഞ്ഞ് ചില കമ്മ്യൂണിറ്റികളുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഉള്ള ഒരു സംഘടനകൾ കൊടുക്കുന്ന ഒരു അവാർഡ് പോലെ തന്നെ, പക്ഷേ അത്രയും പോലും വിലയില്ലാത്ത ഒരു അവാർഡാണിത്. ഒരു 10 പൗണ്ട് ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റും. അത് അത്രയേ ഉള്ളൂ സംഭവം. 1000 രൂപ പോലും തികച്ചു വേണ്ട. 10 പൗണ്ട് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇത്. യഥാർത്ഥത്തിൽ ഇത് തുടങ്ങി വെച്ചത് ഒരു പഴയ BJPക്കാരനാണ്. അദ്ദേഹം ഇപ്പോൾ ജീവനോട് ഇരിപ്പില്ല. അദ്ദേഹം എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നാണ് ഇതിൻ്റെ പേര്. പേര് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും എന്തോ ലോകത്തെ അപൂർവമായിട്ട് ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു അവാർഡായിരിക്കും, അത്രയും ഗുണനിലവാരം അല്ലെങ്കിൽ മികവുള്ളവർക്ക് മാത്രം കിട്ടുന്ന അവാർഡായിരിക്കുമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ഇനി എന്താണ് ഈ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിലെ ഇൻഡോർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് world book of records. WBR എന്നാണ് ചുരുക്കപ്പേര്. അഭിഭാഷകനായ സന്തോഷ് ശുക്ല, ഇൻഡോറിലെ BJP നേതാവായിരുന്ന അന്തരിച്ച വിഷ്ണു പ്രസാദ് ശുക്ല എന്നിവരായിരുന്നു ഇതിൻ്റെ സ്ഥാപകർ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പോലെ അംഗീകരിക്കപ്പെട്ട ഒന്നല്ല WBR. വ്യാജമായി സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു എന്നും ഈ സംഘടനയ്ക്കെതിരെ ആരോപണങ്ങളുണ്ട്. ഈ സംഘടനയുടെ വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷ നൽകുകയോ ഭാരവാഹികളെ ബന്ധപ്പെടുകയോ ചെയ്താൽ ഏത് തരത്തിലുമുള്ള സർട്ടിഫിക്കറ്റ് അടിച്ചു തരുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇനി UK പാർലമെൻറ്റിൻ്റെ ഹൗസ് ഓഫ് കോമൺസിൽ വെച്ചൊരു പരിപാടി നടന്നാൽ അത് UK പാർലമെൻറ്റിൻ്റെയോ ലോകം അംഗീകരിച്ച ഏതെങ്കിലും ഒരു സംഘടനയുടെയോ അംഗീകാരമായി കാണാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഉത്തരം ഇല്ല എന്നാണ്. UK പാർലമെൻറ്റിൻ്റെ ഹൗസ് ഓഫ് കോമൺസിലെ പല ഭാഗങ്ങളും സംഘടനകൾക്കും സ്വകാര്യ വ്യക്തികൾക്കും വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലെ സെനറ്റ് ഹാളുണ്ടല്ലോ. ഈ സെനറ്റ് ഹാളിന് ഒരു ദിവസത്തെ ഒരു വാടകയുണ്ട്, ഒരു നിശ്ചിത തുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇന്ത്യൻ നിയമപ്രകാരം ഇവിടെ പ്രവർത്തിക്കുന്ന ഏത് സംഘടനയായിക്കോട്ടെ, മറ്റ് പ്രശ്നമൊന്നുമില്ലെങ്കിൽ അവരൊരു ദിവസത്തേക്ക് ആ ദിവസം ഒഴിവാണെങ്കിൽ ആ ദിവസത്തെ വാടക കൊടുത്തിട്ട് അവർക്ക് അവിടെ പരിപാടി അവതരിപ്പിക്കാം. അതായത് ആഗോള ഖുറാൻ സെമിനാർ അവിടെ നടത്താം, കുഴപ്പമില്ല. അതേപോലെ തന്നെ ഭാരതാംബയുടെ ചിത്രം വെച്ചിട്ട് അവിടെ പരിപാടി നടത്താം. ഈ അടുത്തിടെ അത് വിവാദമായതാണ്. അതിനകത്ത് ഭാരതാംബയുടെ ചിത്രം കയറ്റാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില അന്തംകമ്മികൾ. അങ്ങനെയൊന്നുമില്ല. അവിടെ വാടക കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണേലും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏത് സംഘടനയ്ക്ക് വേണേലും അവിടെ പരിപാടി നടത്താം എന്ന് പറഞ്ഞ പോലെയാണ് അവിടെ പാർലമെൻറ്റ് സമ്മേളിക്കാത്ത സമയങ്ങളിലാണെങ്കിൽ അവർ ഇതുപോലെ ഈ ഹാളൊക്കെ അവരിതുപോലെ വാടകയ്ക്ക് കൊടുക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഓരോ സംഘടനകൾ അവരുടെ അവാർഡ് ദാനം നൽകുകയാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അതിൻ്റെ ഒരു ഈ പുറമെ കേൾക്കുമ്പം തോന്നുക, ആൾക്കാർക്ക് തോന്നുക UK പാർലമെൻറ്റിൽ വെച്ച് കിട്ടിയ അവാർഡ് അതെന്തോ വലിയ അവാർഡാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. ഇത് തന്നെയാണ് ഉദ്ദേശം. അത് കൊടുക്കുന്നവരുടെ ഉദ്ദേശം അത് തന്നെ, അത് വാങ്ങുന്നവരുടെ ഉദ്ദേശം രണ്ടും ഇത് തന്നെ. ഉടായിപ്പാണ്. ആത്യന്തികമായി ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടായിപ്പാണ്. അല്ലാതെ മറ്റെന്തെങ്കിലും അംഗീകൃതമായിട്ടുള്ള വലിയ സംഘടനകളോ മറ്റൊന്നും കൊടുക്കുന്ന ഈ ഗിന്നസ് ബുക്ക് ഉണ്ടല്ലോ, ഗിന്നസ് റെക്കോർഡ്, അവരൊന്നും കൊടുക്കുന്ന അവരുമായിട്ട് യാതൊരു പുലബന്ധം പോലും ഇല്ലാത്തൊരു സംഘടനയാണ്. ഇത് വാങ്ങിയിട്ടാണ് ഇവർ തള്ളി മറിക്കുന്നത്, ഞങ്ങൾക്കിതാ UK പാർലമെൻറ്റിൻ്റെ അവാർഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈജിപ്തിൽ പോയി സുസ്ഥിര വികസനത്തിനുള്ള അവാർഡ് തിരുവനന്തപുരം കോർപ്പറേഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷാങ്ഹായി അവാർഡ്, അതായത് ചൈനയുടെ ഒരു നഗരത്തിൻ്റെ പേരാണ്, അതിൻ്റെ പേരിലുള്ള അവാർഡ് വാങ്ങിക്കൊണ്ട് ഇവിടെ വന്നിട്ട് അത് UNൻ്റെ അവാർഡാണ് എന്ന് പറഞ്ഞ് തള്ളിമറിച്ചു. സെയിം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ UK പാർലമെൻറ്റിനോ അവരുടെ സർക്കാരിനോ ഒന്നും യാതൊരു ബന്ധമില്ലാത്ത ഒരു അവാർഡാണ് ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞ് തള്ളിമറിക്കാൻ പോകുന്നത്. ഇനി നോക്കിക്കോ, 24 മണിക്കൂറിനകം നമ്മുടെ തിരുവനന്തപുരം നഗരമധ്യത്തിലൊക്കെ ഈ ARYA RAJENDRAN ഈ അവാർഡും വാങ്ങി ഇതും ഈ സർട്ടിഫിക്കറ്റും കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോസ് വരും. ആ സർട്ടിഫിക്കറ്റ് അവിടെ ARYA RAJENDRANൻ്റെ പേര് വെച്ചിട്ട് CPM-ൻ്റെ പാർട്ടിയുടെ പേര് പോലും വെച്ചിട്ടുണ്ട് എന്ന് ഓർക്കുമ്പോഴാണ്, എന്ന് കാണുമ്പോഴാണ്, ഒന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു സംഘടനയെ അങ്ങനെ അവാർഡ് കൊടുക്കില്ല. പാർട്ടിയുടെ പേര് വെച്ചിട്ടിപ്പം നരേന്ദ്രമോദിക്ക് എത്രയോ രാജ്യങ്ങൾ അവരുടെ പരമോന്നത സിവിലിയൻ ബഹുമതി കൊടുത്തിരിക്കുന്നു. അപ്പോൾ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നാണ് വെക്കുന്നത്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേരൊന്നും അവിടെ എഴുതാറില്ല. പക്ഷേ ARYA RAJENDRANൻ്റെ പേരിൻ്റെ ഒപ്പം തന്നെ CPIM എന്ന് പാർട്ടിയുടെ പേരും കൂടെ വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു തട്ടിപ്പ് ഉടായിപ്പ് അവാർഡ് വാങ്ങിയിട്ടാണ് നാട്ടുകാരെ പറ്റിക്കാൻ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അന്തംകമ്മികളെ പറ്റിക്കാൻ ഇതൊക്കെ മതി. പക്ഷേ ഇത് 2025 വർഷം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ അന്തംകമ്മികളെ. നിങ്ങളുടെ കൂട്ടത്തിൽ കുറച്ചെങ്കിലും വെളിവും വെള്ളിയാഴ്ചയുള്ളവരോടാണ് ഈ പറയുന്നത്. ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. പക്ഷേ നിങ്ങളല്ലാത്ത ജനങ്ങളും ഇവിടെയുണ്ടല്ലോ, അവർക്ക് ഈ സത്യം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്.